ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന വീഡിയോയാണ് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന നവീൻ റസാഖിന്റെയും Janaki ഓംകുമാറിന്റെയും നൃത്തം. സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ച ഡാൻസായിരുന്നു ഇവരുടേത്. ഇപ്പോഴിതാ Doctor നവീൻ റസാഖ് വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. Dr.Sahnidha യാണ് വധു. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. വിവാഹ നിശ്ചയ വീഡിയോ മാസങ്ങൾക്ക് മുന്നേ തന്നെ പങ്കുവച്ച് Doctor നവീൻ തങ്ങളുടെ പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Janaki യുടെയും നവീന്റെയും ഡാൻസ് വീഡിയോ വൈറലാകുന്ന 2021-ൽ ഒരു മ്യൂച്വൽ ഫ്രണ്ട് വഴിയാണ് നവീനും സഹ്നിതയും കണ്ടുമുട്ടിയത്. 2021-ൽ നടന്ന ഇന്ത്യ വിജയം നേടിയ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിന്റെ സമയത്തായിരുന്നു ആ കൂടിക്കാഴ്ച. അങ്ങനെ ഇരുവരും സംസാരിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ സഹ്നിത MBBS ഒന്നാം വർഷ വിദ്യാർത്ഥിയും നവീൻ മൂന്നാം വർഷവുമായിരുന്നു. അന്നു മുതൽ പതിയെ പതിയെ പരിചയപ്പെട്ടു. മറ്റേത് ബന്ധത്തിലും ഉള്ളതുപോലെ നല്ലതും ചീത്തയുമായ സമയങ്ങളിലൂടെ ഒരു റോളർ കോസ്റ്റർ സവാരിക്ക് ശേഷമാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയിരിക്കുന്നത്.